നിങ്ങൾ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഇല്ലേ? നിങ്ങൾ ഭയങ്കര ഇഷ്ടമുള്ള ഫ്രണ്ട്സ്, ഇവരാരെങ്കിലും നിങ്ങൾ എപ്പോഴെങ്കിലും ചതിച്ചിക്കണോ? ചതി ചീറ്റ് ചെയ്തിക്കണോ? ചെയ്തിക്കണോ? നിങ്ങളെ നിങ്ങളെ ഏതെങ്കിലും ഫ്രണ്ട്സ് നിങ്ങളെ ചീറ്റ് ചെയ്തിക്കണോന്ന്? ഇല്ല, ആരും ചെയ്തിട്ടില്ല. ചിലപ്പോൾ നിങ്ങൾ അറിയാഞ്ഞിട്ടാവട്ടെ ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ ഒറ്റ കൊടുത്തിട്ടുണ്ടാവും പോയിട്ട്. ആ ഞാൻ മാഷാണ് എൻ്റെ അടുത്ത് വന്ന് പറയും, മാഷ് ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞാന്ന് അറിയരുതിട്ടാ, ഓൾക്ക് ഇങ്ങനെ സംഭവം ഉണ്ട്, മാഷ് എങ്ങനെയെങ്കിലും ഇങ്ങനെ ഒന്ന് പഠിക്കും, ഒറ്റ തരും വന്നിട്ട്. പക്ഷെ അത് ഒറ്റ തരലല്ല കേട്ടോ, അത് നല്ലതാണ്, വേറെ കാര്യം, പോട്ടെ, വിഷയം വിട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ഇത്ര ഇല്ലാന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവാനൊക്കെ സാധ്യത ഉണ്ട്, പോട്ടെ. ഇൻ കേസ് നിങ്ങൾ നിങ്ങളെ ചതിച്ചു എന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യാം അല്ലേ? വല്ലാത്ത സങ്കടം ഫീൽ ചെയ്യില്ലേ? ഇനി ഞാനൊരു എക്സാമ്പിൾ പറയാം. ഞാൻ ഇവിടെ വന്ന സമയത്ത് ഞങ്ങൾ വരില്ല, ഞാൻ ഞാൻ ട്രെയിനിന് പോകുന്ന വിചാരിക്കാം. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ എന്ത് ചെയ്യുന്നുണ്ട്, എൻ്റെ മൊബൈൽ ഫോണുണ്ട്. അപ്പോൾ ഞാനിവിടെ ചാർജിന് വെച്ചിരിക്കണം, റെയിൽവേ റെയിൽവേയിലെ ചാർജ് പോയിന്റ് അല്ല, ചാർജ് ചെയ്യാൻ വെച്ചിരിക്കണം, ചാർജ് ചെയ്യാൻ വെച്ചിരിക്കണം. അങ്ങനെ ചാർജ് ചെയ്യാൻ വെച്ച് കൊടുത്തുനിന്ന് അപ്പോൾ ഞാൻ എനിക്ക് പെട്ടെന്ന് ടിക്കറ്റ് കൗണ്ടർക്ക് പോകണം എന്താ ആവശ്യത്തിന്. അപ്പോൾ ഞാൻ എവിടെ ഇരിക്കുന്ന ആൾ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യണം, ഫോണൊന്ന് നോക്കണം, ഞാൻ ഇപ്പോൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. Okay, clear. ഞാൻ വന്ന് നോക്കുമ്പോൾ ഫോണില്ല, അയാൾ എന്നെയും ചതിച്ചെന്തുകൊണ്ട് മുങ്ങി, ഫോണേറ്റ് മുങ്ങി. ക്ലിയർ? ഉദാഹരണം മനസ്സിലായോ? അയാൾക്ക് എന്തുകൊണ്ടാണ് എന്നെ പറ്റിക്കാൻ പറ്റിയത്? യെസ്, ഞാൻ വിചാരിച്ചു ഇയാൾ ഈ ഫോൺ എടുത്ത് മുങ്ങുകയില്ല എന്ന വിശ്വാസം എനിക്ക് അയാളെ കുറിച്ച് ഉണ്ടായത് കൊണ്ടാണ് എനിക്ക് എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റിയത്, അയാൾക്ക് എന്നെ ചതിക്കാൻ പറ്റിയത്. നിങ്ങൾ പറഞ്ഞ പോയിന്റ് കിട്ടുന്നുണ്ടോ? ക്ലിയർ അല്ലേ? ഓക്കെ. ഞാൻ നേരെ തിരിച്ചെന്ന് വിചാരിച്ചോളി, ഞാൻ എണീച്ച് പോകാൻ നിൽക്കാട്ടോ. അപ്പോൾ സംശയം, ഇയാൾ പറ്റിക്കോ? അപ്പോൾ ഞാനെന്താ ചെയ്യുക, മെല്ലെ ഫോൺ എടുത്തിട്ട് എൻ്റെ ബാഗിൽ വെച്ചിട്ട് ഞാൻ അത് അതേറ്റ് പോകും. അപ്പോൾ എനിക്ക് ഇയാളെ വിശ്വാസം ഇല്ലായിരുന്നുവെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റൂല, ഇയാൾക്ക് എന്നെ ചതിക്കാൻ പറ്റൂല. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും നിങ്ങൾ വിചാരിക്കുകയാണ്, എടീ ഞാൻ പറ്റിച്ചിട്ടോ, ഞാൻ മറ്റാളെ ചതിച്ചു അല്ലെങ്കിൽ പറ്റിച്ചു, മെല്ലെ മൂപ്പാളെ എന്ന് നൈസായിട്ട് പറ്റിച്ചു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആരെങ്കിലും കുറിച്ച് നിങ്ങൾ പറയുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഉറച്ച് വിശ്വസിച്ചോളി. നിങ്ങൾക്ക് എന്തുകൊണ്ട് അയാളെ പറ്റിക്കാൻ പറ്റുന്നറിയോ? നിങ്ങൾ അയാളെ അയാൾ വിചാരിക്കണത് എന്താണ്, നിങ്ങൾ അയാളെ ചതിക്കൂല എന്നുള്ള വിശ്വാസം നിങ്ങളെക്കുറിച്ച് അയാൾക്ക് ഉണ്ടായതുകൊണ്ടാണ് നിങ്ങൾക്ക് അയാളെ പറ്റിക്കാൻ. നിങ്ങളെ വിശ്വാസം ഇല്ലാത്ത ഒരാളെ പറ്റിക്കാൻ ആരെക്കൊണ്ട് പറ്റൂല, പറ്റൂല. വളരെ സിമ്പിളായി ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരാം. അങ്ങനെയെങ്കിൽ നിങ്ങളിൽ എല്ലാവരും, ഞാൻ പറഞ്ഞില്ല, അധിക ആളുകളും നൈസായിട്ട് പറ്റിക്കണ ആളാണ് നിങ്ങളുടെ ഉമ്മ. നിങ്ങളുടെ ഉമ്മ നിങ്ങൾ പലവട്ടം പറ്റിച്ചിക്കണ്. ചില ആൾക്കാരൊക്കെ ഫ്രണ്ട്സിൻ്റെ കൂടെ വൈകുന്നേരം എങ്ങനെ കറങ്ങാൻ പോയിട്ട് ലേറ്റായിട്ട് വീട്ടിൽ കയറി വരും. അപ്പോൾ പറയും ബസ് കിട്ടിയില്ല, ബസ്സിൽ എന്തേന്ന് തിരക്കോ, ഭയങ്കര തിരക്കാണ്. ഇന്ന് ഞങ്ങളോട് പറഞ്ഞിക്കണ് ഒമ്പത് മണിക്കെത്തണം, എന്നിട്ട് ഇവിടെ ഒമ്പത് മണിക്കെത്തോ, ഇവിടെ വേറെ എങ്ങോട്ടെങ്കിലും ഒമ്പതരക്കെത്തും.
അല്ലേ? ഈ ഞങ്ങളോട് നിർബന്ധമായിട്ട് നൂറ് റുപ്യ കിട്ടില്ല ക്ലാസ് കയറ്റൂല എന്ന് പറഞ്ഞിരിക്കുന്നത്. നൂറ് റുപ്യ ഇയാൾ ഓള് ഫ്രണ്ട്സിൻ്റെ ഒപ്പം കൂളുബാറ് പോയിട്ടുണ്ടാവും. മനസ്സിലായല്ലോ? ഇങ്ങനെ ആ സാധുവിനെ എത്ര വട്ടം പറ്റിച്ചിരിക്കണം. എന്തുകൊണ്ടാണ് പറ്റിക്കാൻ പറ്റുന്നത്? ഒരൊറ്റ റീസണുള്ളൂ. നിങ്ങളെ ഉമ്മാൻ്റെ മനസ്സിൽ, അല്ലെങ്കിൽ ഈ പറ്റിക്കുന്ന ആളെ ഉമ്മാൻ്റെ മനസ്സിലെന്നറിയോ, എൻ്റെ കുട്ടി ഞാൻ പിന്നെ വാട്സപ്പിലും ടി വിയിലൊന്നും കാണുന്ന പോലെ എന്നെ പറ്റിക്കണ ഒരു ടൈപ്പല്ല എന്ന് നിങ്ങളെക്കുറിച്ച് നിങ്ങളെ ഉമ്മാക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളെ ഉമ്മാനെ പറ്റിക്കാൻ പറ്റണത്. ഞാനൊരു അധ്യാപകനാണല്ലോ, എനിക്ക് വിളിക്കും ചില കുട്ടികൾ പറയും എന്തെന്നറിയോ, ഉമ്മാനെ വിളിച്ചു വേ ഇന്ന് ബസ് കിട്ടിയില്ല. അപ്പം സാറേ ഓളക്ക് നന്നായിട്ടറിയാം ബസ് കിട്ടായോ എന്നാവില്ല, എപ്പോഴാണ് സ്കൂൾ വിട്ട്. ഇതേതമ്മ മോളെ വിശ്വാസമില്ലാത്തമ്മ വിളിക്കലുണ്ട് എന്നെ, സാറേ എപ്പം ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, ഓള് ഇവിടെ പറയണ ഇന്ന് നൂറ് റുപ്യ കൊണ്ടുവരാൻ പറഞ്ഞിക്കണോ? ഈ ഉമ്മാനെ പറ്റിക്കാൻ പറ്റുമോ? യെസ്. അപ്പൊ നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളെ ഉമ്മാനെ പറ്റിച്ചിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചോളി, ആ സാധുവിന് നിങ്ങളെ വിശ്വാസം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് അയാളെ പറ്റിക്കാൻ പറ്റുന്നത്. നിങ്ങളെ വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, പറ്റിക്കാൻ പറ്റൂല. അപ്പോൾ എന്ത് ചെയ്യണ്ട, നമ്മൾ ഉമ്മാനെ പറ്റിച്ചിക്കണെന്നുള്ള ക്രെഡിറ്റ് ആർക്കുള്ളതല്ല, നമുക്കുള്ളതല്ല. ആ സാധു എൻ്റെ കുട്ടി അങ്ങനത്തെ ആളല്ല എന്നുള്ള വിശ്വാസം നമ്മളെക്കുറിച്ച് ഉള്ളതുകൊണ്ടാണ്.